Hello guys, Hathi mera sathi-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തിരിച്ച് ട്രാവൽ ചെയ്യാൻ പോവുകയാണ്. അപ്പം എൻ്റെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. സോ ഞാൻ പോവുകയാണ്. ഞാൻ മുടി ശ്രേ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി നമുക്ക് പന്ത്രണ്ടര ആകുമ്പോൾ ഫുഡെല്ലാം കഴിക്കണം. കഴിച്ചിട്ട് പോകണം. ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? അപ്പം സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും കാണും, കണ്ടുകൊണ്ടേയിരിക്കും. ഹലോ ഗൈസ്, Hathi mera sathi-യിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ തിരിച്ച് കൊച്ചിയിലോട്ട് പോവുകയാണ്. എത്ര നേരം മുമ്പേ ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു എൻ്റെ ട്രാവലിങ്ങും കാര്യങ്ങളും. അതുപോലെ തന്നെ എന്താണ് മുംബൈയിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് എങ്ങനെ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാൻ എന്താ എന്താകുമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്തും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ അടുത്തും എൻ്റെ ഭാഷയിൽ, അതായത് അവരുടെ ഭാഷയിൽ ഞാൻ സംസാരിച്ച് എങ്ങനെയൊക്കെ ഓക്കെ ആക്കി ഓരോ സ്ഥലങ്ങളും കണ്ടുപിടിച്ച് അവിടെ എത്തി. നമ്മൾ നേരത്തെയാണ് എത്തിയത് കൊണ്ട് തന്നെ നമ്മൾ മൂന്ന് മണിക്കൂർ നേരത്തെ എത്തി. അപ്പോൾ സോ എനിക്കവിടെ നീഡ് ടു വെയിറ്റ് വെയിറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ഡൗട്ട് വയ്ക്കും, ഓ my God. പിന്നെ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ള ട്രാവലിംഗ് ആയിരുന്നു ഗൈസിന്. ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചു ഒറ്റയ്ക്ക് എങ്ങനെ എങ്ങനെയൊക്കെ പോകണം അതല്ല. So I learn lot of things in this week. I really happy to travelling in alone. Then we are going IndiGo flight. IndiGo ഫ്ലൈറ്റിലാണ് ഞാൻ പോയത്. So I am really happy to travelling IndiGo flight because അവിടുത്തെ ക്രൂസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. Feel like a happy. They are treating passengers so so very good. I so that's why I am really like IndiGo cabin crews. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഫുഡെല്ലാം കിട്ടിയായിരുന്നു. പിന്നെ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് വയ്യാണ്ടായിപ്പോയി. എനിക്ക് തൊണ്ടയൊക്കെ നല്ലതായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. സോ അപ്പോഴത്തേക്കും എന്താ എനിക്ക് കൊച്ചിയിൽ പോകുന്ന, I really happy to go back in Kochi. So പിന്നെ എന്താ ഗൈസ്, ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്നിട്ടാണ് ഞാൻ വോയിസ് ഇടുന്നത്. So very noise in here, so please. Then നമ്മൾ കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തിയിട്ട് ബാഗേജ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. അതെല്ലാം വാങ്ങിച്ച് പിന്നെ ഊബറൊക്കെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ഞാൻ തിരിച്ച് എൻ്റെ അക്കോമഡേഷനിലെത്തി. So feel very happy. എന്താണ് വളരെ happy. Thank you for watching my video. Bye bye.